റോയ് ചായ, P V Anwar U D എഫിനെയും കോൺഗ്രസിനെയും മുൾമുനയിൽ നിർത്തി എന്തൊക്കെ നേടാനുള്ള ശ്രമമാണ് നടത്തുന്നത്? ഈ ഒരു ശ്രമത്തിന് കോൺഗ്രസ് നേതൃത്വം വഴങ്ങാനുള്ള സാധ്യതയുണ്ടോ?
ഇല്ലില്ല, അതിനകത്ത് ഒരു സാധ്യതയില്ല. കാരണം കോൺഗ്രസ് ഇപ്പോൾ സത്യം പറഞ്ഞാൽ പണ്ടെന്നത്തെക്കാട്ടിലും അവിടെ നിലമ്പൂരിൽ അഡ്വാൻസ് ചെയ്താൽ നിൽക്കുന്നത്. ഒന്ന്, സാഹചര്യങ്ങൾ അവിടുത്തെ അനുകൂലമാണ്, കോൺഗ്രസിന് അനുകൂലമാണ്. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും തുടക്കം മുതൽ തന്നെ കോൺഗ്രസ് സ്വീകരിച്ചിരുന്ന ഒരു സമീപനവും അത് തന്നെയായിരുന്നു. കോൺഗ്രസ് നേതാക്കളോടൊക്കെ സംസാരിക്കുമ്പോഴും അവർ പറയുന്നത് പി സി ജോർജിൻ്റെ അനുഭവം ഉള്ളതുകൊണ്ട് അത് ഇതേപോലെ നിലപാടില്ലാത്ത ഒരാളെ ഭീഷണിക്കോ അല്ലെങ്കിൽ അത്തരം സമ്മർദ്ദങ്ങൾക്കോ വഴങ്ങണ്ട എന്നാണ് ഇന്ന് കൊച്ചിയിൽ ചേർന്ന കോൺഗ്രസിൻ്റെ നേതൃയോഗം തീരുമാനിച്ചിരിക്കുന്നത്. അതിൻ്റെ ഇപ്പോൾ തന്നെ രാജ്മോഹൻ ഉണ്ണിത്താൻ അത് തുറന്നു പറയുകയും ചെയ്തു. ഒരു കാരണവശാലും അൻവറിൻ്റെ ഭീഷണിക്ക് വഴങ്ങേണ്ട ഒരു കാര്യവുമില്ല. പിന്നെ നിലമ്പൂരിലെ സ്ഥിതിഗതികൾ കോൺഗ്രസിന് അനുകൂലമാണ് എന്ന് ആ നിലപാടിൽ തന്നെയാണ് നിൽക്കുന്നത്. ഇപ്പം അൻവറിന് ആവശ്യമാണ് എങ്ങനെയെങ്കിലും കോൺഗ്രസിൻ്റെ മുന്നണിയിലേക്ക് അകത്ത് കയറിപ്പറ്റുക എന്നുള്ളതാണ്. കാരണം ഇപ്പോൾ ത്രിശങ്കു സ്വർഗത്തിലും പെരുവഴിയിലുമായിട്ട് നടക്കുകയാണ്. അപ്പോൾ അൻവർ ഒരു ശക്തിയാണെന്ന് തെളിയിക്കേണ്ട ഒരു ബാധ്യതയും അൻവറിനുണ്ട്. അതുപോലെ തന്നെ എങ്ങനെയെങ്കിലും യു ഡി എഫ് മുന്നണിയുടെ ഭാഗമാകുക. അതിനകത്ത് ദേശീയ തലത്തിൽ കോൺഗ്രസ് സ്വീകരിച്ചിരിക്കുന്ന സമീപനം എന്ന് പറഞ്ഞാൽ തൃണമൂൽ കോൺഗ്രസ് ഇന്ത്യ മുന്നണിയുടെ ഭാഗമല്ല, അവർ പുറത്ത് തന്നെ നിൽക്കുകയാണ്. കോൺഗ്രസിനെ തരം കിട്ടുമ്പോഴെല്ലാം വിമർശിക്കുകയും ഉപദ്രവിക്കുകയൊക്കെ ചെയ്യുന്നത് കൊണ്ട് തന്നെ തൽക്കാലം തൃണമൂൽ കോൺഗ്രസിനെ മുന്നണിയിൽ എടുക്കണ്ട എന്ന് തന്നെയാണ് കോൺഗ്രസിൻ്റെ തീരുമാനം. അവരാ പറഞ്ഞിരിക്കുന്നത് മുന്നണിയുമായിട്ട് സഹകരിച്ച് പ്രവർത്തിക്കുക, ഇപ്പോൾ കെ കെ രമയൊക്കെ പ്രവർത്തിക്കുന്ന പോലെ അസോസിയേറ്റ് മെമ്പറായിട്ട് നിൽക്കാമെന്നുള്ളതാണ് കോൺഗ്രസ് നേരത്തെ തന്നെ പറഞ്ഞിരിക്കുന്ന ഒരു നിലപാടെന്ന് തോന്നുന്നു. അപ്പോൾ അത് ഈ തെരഞ്ഞെടുപ്പിന് മുമ്പായി പ്രഖ്യാപിക്കണമെന്നൊക്കെ പറഞ്ഞ് ഇദ്ദേഹം മസിൽ ഓടിക്കുകയാണ്. അത് കോൺഗ്രസ് സ്വീകരിക്കുന്ന ഒരു സമീപനമില്ല. കാരണം ഈ അൻവറിനെ കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ പറ്റത്തില്ലെന്നാണ് കോൺഗ്രസ്സുകാർ പറയുന്നത്. കാരണം ഇന്നലെ പറഞ്ഞത്, പ്രതിപക്ഷ നേതാവുമായി സംസാരിച്ചതിന് ശേഷം അദ്ദേഹം ഇന്നലെ മാധ്യമങ്ങളോട് പറഞ്ഞത് കോൺഗ്രസ് നിർത്തുന്ന ഏത് സ്ഥാനാർത്ഥിയും ഉപാധികളില്ലാതെ പിന്തുണയ്ക്കുമെന്നായിരുന്നു ഇന്നലെ ഉച്ചയ്ക്ക് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞത്. എന്നാൽ ഇന്ന് നേരം വെളുത്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് അതെല്ലാം പ്ലേറ്റ് മാറ്റി വേറെ പല കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. ആര്യാടൻ ഷൗക്കത്തിനെ പറ്റത്തില്ല എന്നും ഞാൻ ആ മട്ടിലൊക്കെയാണ് സംസാരം. അതുകൊണ്ട് തന്നെയാണ് കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നത് അൻവർ പോയാലും പോയില്ലേലും വന്നാലും വന്നില്ലെങ്കിലും സഹകരിച്ചാലും സഹകരിച്ചില്ലെങ്കിലും കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി ആരാണെന്നുള്ള കാര്യം കോൺഗ്രസ് പ്രഖ്യാപിക്കും. അത് ഏതാണ്ട് ആര്യാടൻ ഷൗക്കത്തിൻ്റെ കാര്യത്തിൽ കോൺഗ്രസ് നേതൃത്വം ഏതാണ്ട് ഒരു ധാരണയിലെത്തിയിരിക്കുകയാണ്. വൈകിട്ടോടുകൂടി എട്ട് മണിക്ക് അടുപ്പിച്ച് കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ പ്രഖ്യാപനം എ ഐ സി സി നടത്തുമെന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന സൂചനകളും കോൺഗ്രസ് നേതാക്കളുമായിട്ട് ഞാൻ സംസാരിച്ചതിൻ്റെ വെളിച്ചത്തിൽ എനിക്ക് മനസ്സിലായതും അതാണ്. വൈകിട്ടത്തോടെ ആര്യാടൻ ഷൗക്കത്തിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാവും. കാരണം അതിന് കോൺഗ്രസ് പറയുന്നതിനൊക്കെ വെച്ചാൽ ന്യായങ്ങളുണ്ട്. ഒന്ന്, ആര്യാടൻ മുഹമ്മദ് മരിച്ചിട്ട് രണ്ട് വർഷമാകുന്നേ ഉള്ളൂ. ആ ആര്യാടൻ മുഹമ്മദിനുള്ള സിമ്പതി ആ നാട്ടിൽ നിൽക്കുന്നുണ്ട്. സർവോപരി അവിടുത്തെ വോട്ടർമാരിലാണ് നാൽപ്പത്താറ് ശതമാനത്തോളം മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട വോട്ടർമാരാണ്. അതുകൊണ്ട് തന്നെ ആ ആര്യാടൻ മുഹമ്മദിനോടുള്ള സ്നേഹത്തിന് പുറമെ ആ അത് സിമ്പതി ഫാക്ടർ മുതലെടുക്കുക എന്നുള്ളത് കൊണ്ട് തന്നെ ആര്യാടൻ ഷൗക്കത്തിനെയാണ് അവർ പരിഗണിക്കുന്നത്. വി എസ് ജോയി ആയിരുന്നു വേറൊരു സ്ഥാനാർത്ഥി പട്ടികയിലുണ്ടായിരുന്നത്. അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ പാർട്ടി വേറെന്തോ തീരുമാനങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്.
ഒന്നുകിൽ കെ പി സി സിയിൽ അക്കോമഡേഷനോ അല്ലെങ്കിൽ മറ്റു പലതരത്തിലുള്ള കാര്യങ്ങളിലോ ഒരു തീരുമാനം ഉണ്ടാവും എന്നുള്ളതാണ്. അപ്പം ഈ ഈ സത്യം പറഞ്ഞാൽ ഈ തെരഞ്ഞെടുപ്പ് ഒരു ആസിഡ് ടെസ്റ്റായിട്ട് മാറുന്നത് അൻവറിനാണ്. അൻവറിൻ്റെ നിലനിൽപ്പാണ് ഇവിടെ പ്രശ്നം. പിണറായി വിജയനെയും സി പി എമ്മിനെയും ഒക്കെ ചീത്ത പറഞ്ഞ് വെളിയിലിറങ്ങിയതിന് ശേഷം അതേ നാണയത്തിൽ തന്നെ കോൺഗ്രസിനെ വിരട്ടാൻ ചെന്ന്, കാരണം സി പി എമ്മിനെ പോലെ വളരെ കേഡർ സ്വഭാവമുള്ള ഒരു പാർട്ടിക്ക് സംഭവിച്ച ദുരന്തങ്ങൾ അവർ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം അത് വീണ്ടും മാൻഡ്രേക്കിൻ്റെ പ്രതിമ പോലെ ഇതിനെ എടുത്തു വെച്ച് തലവേദന ഉണ്ടാക്കണ്ട എന്ന് തന്നെയാണ് കോൺഗ്രസിൻ്റെ തീരുമാനം. കാരണം ഭീഷണിപ്പെടുത്തി പിന്നെ സമ്മർദ്ദം ചെലുത്തിയും ഒരു മുന്നണിയുമായിട്ടും ഒരു മുന്നണി അംഗീകരിക്കത്തില്ല. ഇപ്പം അത് കോൺഗ്രസ് ആയാലും സി പി എം ആയാലും സി പി എം അത് വളരെ കൃത്യമായിട്ട് എസ്റ്റാബ്ലിഷ് ചെയ്തത് കൊണ്ട് തന്നെയാണ് പുള്ളി പുറത്ത് ചാടേണ്ടി വന്നത്. അപ്പോൾ അതേ നാണയത്തിൽ തന്നെ ഇപ്പുറത്തോട്ടും ശ്രമിച്ചു കഴിഞ്ഞാൽ അത് ഒരു മുന്നണിയും ഒരു രാഷ്ട്രീയ പാർട്ടിയും അംഗീകരിച്ചു കൊടുക്കുക. അൻവർ ഈ കേരള രാഷ്ട്രീയത്തിൽ അത്ര വലിയ ശക്തിയൊന്നുമല്ലല്ലോ. ഈ
അല്ല, അൻവർ കേരള രാഷ്ട്രീയത്തിൽ ശക്തിയല്ലെങ്കിലും നിലമ്പൂർ അൻവറിനൊരു സ്വാധീനമുണ്ട്.
അല്ല, നിലമ്പൂരിന്റെ സ്വാധീനം എന്ന് പറഞ്ഞാൽ സി പി എം പ്ലസ് നിലമ്പൂരിന്റെ സ്വാധീനമായിരുന്നു.
അപ്പൊ നിലം
ഏഹ് അതുപോലെ കഴിഞ്ഞ തവണ വെറും രണ്ടായിരത്തി എഴുന്നൂറ് വോട്ടിനാണ് അവിടുന്ന് കടന്നുകൂടാൻ പറ്റിയത്. അപ്പം ആ സ്വാധീനം എന്നൊക്കെ പറയുന്നത് ഇത്രയ്ക്ക് ഇത്രയുള്ള സ്വാധീനമേ ഉള്ളൂ എന്നുള്ളത് മനസ്സിലായി. നിങ്ങളൊരു മുന്നണിയുടെ ഭാഗമായി നിൽക്കുമ്പോഴാണ് നിങ്ങളുടെ ശക്തി എപ്പോഴും പരിഗണിക്കപ്പെടുന്നത്. അവരുടെ വോട്ടിൻ്റെ കൂടെ ഇദ്ദേഹത്തിൻ്റെ ഒരു ശതമാനമോ അല്ലെങ്കിൽ രണ്ട് ശതമാനമോ വരുന്ന വോട്ട് മാത്രമേ ഉള്ളൂ അവിടുത്തെ ഒരു ഘടകം എന്ന് പറയുന്നത്. അതുണ്ടെങ്കിൽ തന്നെ ഇത് ഈ അത് തെളിയിക്കേണ്ട ഒരു സമയമാണ് ഇപ്പോൾ വരുന്നത്. അദ്ദേഹത്തിന് എത്ര വോട്ടുണ്ടെന്നുള്ളത് ഇപ്പോൾ പരിശോധിക്കാൻ കിട്ടുന്ന ചാൻസാണ്. കോൺഗ്രസിന് കഴിഞ്ഞ തവണ കിട്ടിയതിനേക്കാട്ടിൽ എത്ര വോട്ട് ഇദ്ദേഹത്തിൻ്റെ സ്വാധീനത്തിൽ മുന്നോട്ട് വരുന്നുണ്ട്. പിന്നെ ഈ അനുകൂലമായ രാഷ്ട്രീയ സാഹചര്യം, സർക്കാർ വിരുദ്ധ വികാരം നിലനിൽക്കുന്നുണ്ടോ ഇല്ലയോ ആ ഏരിയയിലുള്ള സംഭവം, പ്രത്യേകിച്ച് നിലമ്പൂരിൻ്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് ഈ വന്യമൃഗശല്യവും മറ്റേ കാർഷിക വിളകളുടെ നശീകരണവും ഒക്കെ തന്നെ വലിയൊരു ഘടകം തന്നെയാണ്. അപ്പോൾ അത് എത്ര കണ്ട് പ്രതിഫലിക്കുമെന്നുള്ളത് അതിനെയൊക്കെ വോട്ടാക്കി മാറ്റാൻ ഇപ്പം തന്നെ കഴിഞ്ഞ ദിവസം ഈ പ്രതിപക്ഷ നേതാവ് പത്രസമ്മേളനത്തിൽ പറഞ്ഞത് എണ്ണായിരത്തിലധികം പുതിയ വോട്ടുകൾ അവർ ചേർത്തിട്ടുണ്ടെന്ന് പറയുന്നു. അതിനകത്തൊരു മൂവായിരം മുതൽ അയ്യായിരം വോട്ട് വരെ പോൾ ചെയ്യാൻ സാധ്യതയുള്ളതാണ്. അതുകൂടെ കിട്ടിയാൽ തന്നെ കഴിഞ്ഞ തവണത്തെ പിന്നെ ഭൂരിപക്ഷം ഇല്ലായ്മ മറികടക്കാൻ കഴിയും. അപ്പം പിന്നെ ഈ ആഡഡ് ആയിട്ടുള്ള സർക്കാർ വിരുദ്ധ വികാരം ഉണ്ടെങ്കിൽ അതുകൂടെ കിട്ടുകയാണെങ്കിൽ കോൺഗ്രസ് ഈ ഇതേ ഈ പറയുന്ന പോലുള്ള ഇദ്ദേഹത്തിൻ്റെ സ്വാധീനം ഇല്ലെങ്കിൽ തന്നെ കോൺഗ്രസിന് കടന്നുകൂടാൻ കഴിയും.
ഈ ഒരു കോൺഗ്രസിന്റെ നീക്കം എന്ന് പറഞ്ഞാൽ അൻവർ ഒരു വലിയ ഫാക്ടർ അല്ല, അല്ലെങ്കിൽ അൻവർ ഒരു താരമല്ല എന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ടുള്ള കൃത്യമായ ഗെയിം പ്ലാനാണ് കോൺഗ്രസ് ചെയ്യുന്നത്. കാരണം അൻവർ എതിർക്കുന്ന ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കി നിർത്തുന്നു. ഈ നിലവിലെ അനുകൂല ഘടകങ്ങൾ എടുത്തിട്ട് ഇതൊരു കോൺഗ്രസിന്റെ പൊളിറ്റിക്കൽ വിജയം, അൻവർ അല്ല, അൻവർ രണ്ടാമത്തെ ഒരു ഘടകം മാത്രമാണ്, ഇതൊരു പൊളിറ്റിക്കൽ വിജയമാക്കുന്നത്.
അല്ല, അത് അതേതൊരു മുന്നണിക്കും അതേ കഴിയുള്ളൂ. അനാവശ്യമായ സമ്മർദ്ദവും അനാവശ്യമായ ഭീഷണിയും മുഴക്കുന്നവരെ നിലയ്ക്ക് നിർത്തുക എന്നുള്ളത് ഒരു മുന്നണി രാഷ്ട്രീയത്തിൻ്റെ ഘടകം തന്നെയാണ്. അത് കാരണം അൻവറിൻ്റെ സ്വാധീനം എന്ന് പറയുന്നത് ഈ ഈ nilambur മണ്ഡലത്തിലെ ഏതാനും ചില പോക്കറ്റുകളിൽ മാത്രം അവശേഷിക്കുന്ന സാധനമാണ്. അപ്പോൾ അതല്ല എന്ന് പ്രൂവ് ചെയ്യേണ്ടത് സി പി എമ്മിൻ്റെയും കോൺഗ്രസിൻ്റെയും ആവശ്യമാണ്. ഏഹ് അത് ഞാനതാ പറഞ്ഞത്. അപ്പോൾ അൻവർ ഈ കിടന്ന് ബഹളം കയറ് പൊട്ടിക്കുന്നതിനകത്തൊന്നും വലിയ കഥയൊന്നും, അൻവർ വന്നാലും വന്നില്ലെങ്കിലും തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് എന്താകും എന്നുള്ളത് എല്ലാവർക്കും അറിയാം. കാരണം അതാണ് അതിൻ്റെ ഒരു അൾട്ടിമേറ്റ് റിസൾട്ട് എന്ന് പറയുന്നത്. അപ്പം അൻവർ ഞാൻ എന്തോ വലിയൊരു സംഭവമാണെന്ന് വരുത്തി തീർത്തിട്ട് മുന്നണിക്കകത്ത് കടന്നുകൂടുക, പിറ്റേ ദിവസം മുതൽ തന്നെ ഭീഷണി മുഴക്കുക, സമ്മർദ്ദം പെടുത്തുക. കോൺഗ്രസ് പഴയ കോൺഗ്രസ് അല്ല, അപ്പോൾ ആ യാഥാർത്ഥ്യമുണ്ട്. കാരണം കുറച്ചുകൂടി ചെറുപ്പക്കാരുടെ നേതൃത്വത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നതാണ്. പ്ലസ് അവർക്ക് ഈ കാര്യത്തിനകത്ത് അൻവറിനെ അൻവറിൻ്റെ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങണ്ട അന്ന് ലീഗിലെ ഒരു ബഹുഭൂരിപക്ഷം നേതൃ നേതാക്കളും ആ ആ ഒരു സൂചനയാണ് കോൺഗ്രസിന് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് കാരണം ഈ മുന്നണിയെ ജയിപ്പിച്ചെടുക്കാനുള്ള വലിയൊരു ഭാരം കോൺഗ്രസിനോടൊപ്പം തന്നെ ഏറ്റെടുത്തിരിക്കുന്ന ലീഗ് കൂടാണ്. കാരണം അവരുടെ സ്വാധീന മേഖലകളാണ് അവിടെ ഉള്ളത്. പിന്നെ ഇതിനകത്ത് വേറൊരു കാര്യമുണ്ട്, Priyanka Gandhi യുടെ മണ്ഡലമാണ്, മണ്ഡലത്തിൻ്റെ ഭാഗമാണ് നിലമ്പൂർ എന്ന് പറയുന്നത്. ഈ അൻവറിൻ്റെ സ്വാധീനം ഇല്ലാതെ തന്നെ അവർക്ക് അവിടെ കഴിഞ്ഞ തവണ അമ്പതിനായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷം ഉണ്ടായിരുന്ന. അപ്പം ഇതൊക്കെ വലിയൊരു ഘടകം തന്നെയാണ്. അൻവർ കടന്ന് കയറ് പൊട്ടിച്ചിട്ടോ അല്ല അൻവറിൻ്റെ ഭീഷണിക്ക് മുമ്പിലോ കോൺഗ്രസ് വഴങ്ങുമെന്ന് തോന്നുന്നില്ല. കാരണം അതാണ് സാഹചര്യങ്ങൾ. ഇപ്പം രാജ്മോഹൻ ഉണ്ണിത്താൻ ഈ പരസ്യമായിട്ട് വന്ന് പറഞ്ഞത് തന്നെ കോൺഗ്രസ് സ്വീകരിച്ചിരിക്കുന്ന ഒരു നിലപാടിൻ്റെ സൂചന തന്നെയാണ്. അതിനപ്പുറത്തേക്കൊന്നും അൻവറിനൊന്നും ചെയ്യാനും കഴിയത്തില്ല. അൻവർ കൂടി വന്നാൽ ചിലപ്പം സ്ഥാനാർത്ഥിയായിട്ട് ഇറങ്ങി മത്സരിക്കുമായിരിക്കും. അൻവർ അപ്പോൾ പറഞ്ഞതെല്ലാം വെറുതെ ആയിപ്പോയി. ഏതാ പിണറായിസത്തെയും മരുമോനിസത്തെയും തകർക്കാനാണ് ഞാൻ ഈ ത്യാഗമൊക്കെ ചെയ്തു എന്ന് പറയുന്നതിനകത്ത് അർത്ഥമില്ലാതായിപ്പോകും. നിങ്ങൾ ഈ മുന്നണിയുടെ ഭാഗമായി നിൽക്കണമെന്നുണ്ടെങ്കിൽ ആ ഒരു പരസ്പര സഹായത്തിൻ്റെ സഹകരണത്തിൻ്റെ ഭാഗ പാത സ്വീകരിച്ചില്ലെങ്കിൽ നിലനിൽപ്പില്ല എന്നുള്ളതാണ് ആ ഒരു ലൈൻ തന്നെയാണ്. വളരെ ഹാർഡ് ആൻഡ് ഫാസ്റ്റായിട്ടുള്ള ഒരു നിലപാടാണ് കോൺഗ്രസ് ഈ കാര്യത്തിൽ സ്വീകരിച്ചിരിക്കുന്നത്. ഒരു തരത്തിലും അൻവറുമായി സന്ധി ചെയ്യേണ്ടെന്നും അൻവറിൻ്റെ ഭീഷണിക്ക് വഴങ്ങണ്ട എന്നും തന്നെയാണ് കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നത്.
അതായത് ഈ തൃക്കാക്കര തൊട്ടേ കോൺഗ്രസ് പിന്തുടരുന്ന ഒരു രീതി എന്ന് പറയുന്നത് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വന്നാൽ ഉടൻ അല്ലെങ്കിൽ അന്ന് വൈകുന്നേരത്തിനുള്ളിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനം, ആ ഒരു പതിവ് അൻവർ തെറ്റിച്ചു.
ഇല്ല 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 അതിൻ്റെ സമയമായിട്ടില്ലല്ലോ. ഇന്ന് ഇന്ന് പ്രഖ്യാപി ഇന്ന് വൈകിട്ട് എട്ട് മണിക്ക് മുമ്പ് പ്രഖ്യാപിക്കുമെന്നാണ് കോൺഗ്രസ് നേതൃത്വം പറഞ്ഞിരിക്കുന്നത്. അത് ഇന്ന് തന്നെ ഉണ്ടാവും. കാരണം ഇന്നലെയല്ലേ വന്നത്, ഇരുപത്തിനാല് മണിക്കൂർ എന്ന് പറയുന്ന സമയമാകുന്നേ ഉള്ളൂ. അപ്പോൾ അതിനുള്ളിൽ അവരിന്ന് എന്തായാലും സ്ഥാനാർത്ഥി നിർണയത്തെ പ്രഖ്യാപിക്കുക എന്നുള്ള നിലപാടിൽ തന്നെയാണ്. അന്ന് അത് KC venugopal വൈകിട്ട് പറഞ്ഞു, കേരളത്തിൽ നിന്ന് കെ പി സി സിയുടെ തീരുമാനം പേര് വന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ മിനിറ്റുകൾക്കുള്ളിൽ തന്നെ ഹൈക്കമാൻഡ് ആ അത് ആ പേര് ക്ലിയർ ചെയ്ത് പോകുമെന്ന് തന്നെയാണ്. അപ്പോൾ ഇന്ന് തന്നെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. കാരണം കോൺഗ്രസ് നേതാക്കളൊക്കെ തന്നെ മാധ്യമങ്ങളോട് അനൗപചാരികമായി സംസാരിക്കുമ്പോഴൊക്കെ തന്നെ ആ ഒരു മെസ്സേജാണ് വന്നിരിക്കുന്നത്. ഞാൻ സംസാരിച്ച കോൺഗ്രസ് നേതാക്കളൊക്കെ തന്നെ പറഞ്ഞത് ഇന്ന് വൈകിട്ട് എട്ട് മണിയോടടുപ്പിച്ച് തന്നെ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കും. അത് ഏതാണ്ട് ഒരു എൺപത് തൊണ്ണൂറ് ശതമാനവും ആര്യാടൻ ഷൗക്കത്തിലേക്ക് തന്നെയാണ് അവർ എത്തി നിൽക്കുന്നത്.